ലാവ ഐസ്ക്രീമാണ്.
കുളിക്കുന്നില്ലയോ?
റിസ്ക്
കുളിക്കുന്നില്ലയോ? കുളിക്ക്.
എടുക്കണ്ട, തട്ടിപ്പോയി. ഫ്ലേവർ ഐസ്ക്രീം ആണെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. ഞാനൊരു വയറുവേദനയ്ക്ക് അത് കഴിച്ചു കഴിഞ്ഞാലും വലിയ സീനൊന്നുമില്ല. അടുത്തത് മുള്ള ഐസ്ക്രീമാണ്. വേണ്ട, മുള്ളി പോകും. ഇത്രയും ഐസ്ക്രീമിൽ നിങ്ങൾ ഏത് ഐസ്ക്രീം കഴിച്ച് ഒരു കോടി രൂപ നേടും? കമന്റിലൂടെ പറയൂ. ഇത്രയും ഐസ്.
ചേരും.
Thank you. Thanks.
എല്ലാവർക്കും thank you. ഞാൻ പറഞ്ഞു, നീ അവന്റെ വക പറഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമമായിരിക്കും. നാണോ നാണം. ഒരു ഒരു ചമ്മൽ അല്ലേ? പറയടാ, എത്ര പേര് പ്രാർത്ഥിച്ച എല്ലാരും സ്നേഹത്തോടെ പറയടാ.
Thanks. ഇത്
ഉള്ളീന്ന് പറ, ഉള്ളീന്ന്.
thank you.
Thank you so much.
Thank you so much. അമ്മ ചുമ്മാ അടങ്ങി.
ഇതൊക്കെ ഞാൻ പറഞ്ഞു പറയിപ്പിക്കണം. പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയങ്ങളെ, ഇന്നത്തെ ദിവസം എന്താണെന്നും അതിൻ്റെ സന്തോഷം എന്താണെന്നും ഒക്കെ നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റും youtube ഇലും വീഡിയോയും സ്റ്റോറിയും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുത്തുമണിയുടെ പിറന്നാളാണ്. അപ്പോൾ ഇന്ന് നമ്മളങ്ങനെ വലിയ ഒരുക്കങ്ങളൊന്നുമില്ല. കേക്ക് കട്ട് ചെയ്യുന്നതിന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് പിറന്നാളും കേക്കൊന്നും അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ലായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, നമ്മൾ അതിന് പകരം മറ്റ് ചില നമുക്ക് സന്തോഷം കിട്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയായിരുന്നു പിറന്നാൾ ഒരുങ്ങുന്നത്. ഇത്തവണ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, പക്ഷെ അതെനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അത് നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം എന്നും എന്നോട് വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ പറയാറുണ്ട്, നമുക്ക് നൈറ്റ് പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുന്നതൊക്കെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പം പക്ഷേ ഞാൻ ഈ ജോലി കഴിഞ്ഞ് വന്നുള്ള പാടും പ്രയാസമൊക്കെ കൊണ്ട് ഞാനങ്ങ് മടിക്കും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു പുറത്ത് പോയി ഫുഡ് കഴിക്കാം, അതാ ഇന്നത്തെ ഒരു സന്തോഷത്തിന് അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ ആതിരക്കുട്ടിയും ലക്ഷ്മി ചേച്ചിയും പ്രസന്ന ചേച്ചിയും എല്ലാവരും വിളിച്ച് വിഷസ് അറിയിച്ചു. പിന്നെ അവരുടെ എല്ലാം ഗിഫ്റ്റുകൾ തന്നു. ആ കൂട്ടത്തിൽ സ്വിഗ്ഗി വഴി കുറച്ച് ഓർഡർ ചെയ്ത് കുറേ സാധനങ്ങളൊക്കെ ആതിരക്കുട്ടി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം കേക്കും ഉണ്ട് ആ കൂട്ടത്തിൽ. അപ്പോൾ അതാണ് അവിടെ വെച്ചേക്കുന്നത്. അത് അവന് കേക്ക് കട്ട് ചെയ്യുന്നതിനോട് മുത്തിന് അത്ര ഇഷ്ടമല്ല. പക്ഷേ നമ്മുടെ ഒരു സന്തോഷത്തിന് അവരെ അയച്ചു തന്നാണ്. നമ്മളെന്തായാലും കേക്ക് മിസ്സാക്കാൻ പറ്റത്തില്ല, അത് കട്ട് ചെയ്യാം, കഴിക്കാം. അപ്പം പിന്നെ ശാലോം വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരുടെ വൈകിട്ട് അങ്ങോട്ട് പോയി പുറത്ത് പോകുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കഴിച്ച് കറങ്ങി ഇങ്ങ് പോരും. ചുമ്മാ ഒരു സന്തോഷം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പോയേച്ചും വരാം. മോനുകുട്ടന് ട്യൂഷൻ ഉണ്ടായിരുന്നു, ട്യൂഷനിൽ നിന്നൊക്കെ വിളിച്ചോണ്ട് വന്നു. ഇനിയിപ്പം ഞങ്ങളൊന്ന് റെഡിയായി പോയിട്ട് വരാം. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ വലിയ പ്ലാനിങ് ഒന്നുമില്ല, വലിയ ഒരുക്കങ്ങളൊന്നുമില്ല. അപ്പോൾ പോയേച്ചും വരാം.
കൊച്ചു കുഞ്ഞു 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 സന്തോഷങ്ങളുടെയൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം നമുക്കങ്ങോട്ട് പറഞ്ഞു വിടാം. എൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഒരുപാട് പേരുടെ മെസ്സേജുകൾ ഞാൻ കണ്ടു. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്, എല്ലാവരോടും സ്നേഹമുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളും ഉണ്ടാവും, നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. അത്രയും നല്ല വാക്കുകളാണ് നിങ്ങൾ ഓരോരുത്തരും എനിക്ക് മെസ്സേജിലൂടെയും കമൻറ്റിലൂടെയും പറയുന്നത്. അപ്പോൾ പിന്നെ ഇത്രയെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അതൊരു ദൈവദോഷമായി പോകും. എല്ലാവരോടും സ്നേഹം കേട്ടോ. സ്വിഗ്ഗിയുടെ ഓർഡറിൽ ഇരുന്നതാണ്. ഇത് ഞാൻ കട്ട്ലറ്റ് ആയിരുന്നു. ഈ കട്ട്ലറ്റ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ച് രണ്ടെണ്ണം ബാക്കിയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ എന്താണെന്നുള്ളത് ഞാൻ നോക്കിയില്ല, നോക്കാം. ഞാൻ പഴയ ജിമ്മ, എനിക്ക് കുനിയാൻ നോക്കത്തില്ല. കേക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാനത് അഴിച്ചില്ല, നോക്കാം. ഇതൊക്കെ എന്തോന്ന് ആദ്യം നോക്കാം. ഇതാ മോമോസാന്ന് തോന്നുന്നു, നോക്കട്ടെ. മോമോസാ കേട്ടോ, കെ എഫ് സി.
കുറെ നാളായി കഴിച്ചിട്ട്. എന്റെ മുടി കണ്ടോ? ഇന്ന് എണ്ണ തേച്ച് കുളിച്ചാണേ, അതിന്റെ ഇത്രയും കറുപ്പ് കണ്ടോ?
ഇത് ഇത് നമുക്ക് കഴിക്കാം. ഇത് നമുക്ക് ജാനിക്കുട്ടിക്കും കുഞ്ഞോനും അമ്മമ്മയ്ക്കും കൊടുത്താലോ? കേക്ക് കട്ട് ചെയ്ത് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം അല്ലേ? കേക്ക് വേണ്ടായിരിക്കും ഇല്ലയോ?
ഏതാ?
മുറിക്കാം, മുറിച്ച് അവർക്കൂടെ ഒക്കെ ഇച്ചിരി കൊടുത്തിട്ട് നമുക്കങ്ങ് പോവാം.
അല്ല അല്ലേ, വന്നിട്ട് ഇനി മുറിച്ചില്ലെന്ന് പറയും.
ഓ എന്നാ അവിടെ വെക്ക. കുക്കുനെ വിളിച്ചോ? എനിക്ക് തരൂ. കൊള്ളാവടാ.
ചായ കൊള്ളാം, ചൂടിന്റെ ഒരു പ്രശ്നമാണ്.
ആ തണുത്ത് അതൊരു ഉച്ചയ്ക്ക് തന്നേ. പുതിയ പുതിയ ബനിയൻ ഇട്ടില്ലേ?
ഒരു പുള്ളി എടുക്കണേ.
ഇട്ടു, അത് ഇട്ടോണ്ടായിരുന്നു ഇത്രയും നേരം ഇരുന്നത്. ഇത് ഇത് ഇട്ടോണ്ട് പോകുന്നുള്ളൂ വെളിയില്.
ഞാൻ ബാഗ് ഇടും. എനിക്ക് thanks ചക്കരയുമ്മ.
ചക്കരമോട് ആദ്യം എനിക്ക് താങ്ക്സും ചക്കരൂമ.
ആഗ്രഹം എനിക്ക് താങ്ക്സും ചക്കരയുമ്മ. ഇതാ
അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ചോദിക്കുന്നത്.
Happy birthday.
ഒരു ഉമ്മ കൊടുക്കടാ. മോനും എന്തിയേ?
മോനോന്റെ കൊടുത്തില്ലേ?
എന്തോ ഇരിപ്പായിരിക്കുന്നേ.
രാമനാ കേക്ക് മുറിക്കുന്നത്.
മോനെ.
ഞാനാണോ?
Mummy orange.
അടിച്ചോ?
ചെല്ല് ചെല്ല്, കേക്ക് മുറിക്കാൻ ചെല്ല്. ചെല്ല്.
എത്ര പേര് ഈ കൊച്ചു പിള്ളേരല്ലേ?
ആകെ നിങ്ങള് നാല് പേരല്ലേ ഉള്ളൂ.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday, Sharon.
മുറിച്ച് അച്ചാച്ചനൂടെ കൊടുക്കടി. അതേ ഇച്ചിരി എടുത്ത് അച്ചാച്ചന്റെ വായിൽ.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്ക്. എന്റെ ദൈവമേ.
ആ അച്ചാച്ചന് കൊടുത്തേ, ഇച്ചിരി എടുത്ത് കൊടുത്തേ. കുഞ്ഞ കുഞ്ഞ ഇച്ചിരി വായി വെച്ച് കൊടുത്തേ. അച്ചാച്ചൻ അച്ചാച്ചന് വായി വെച്ച് കൊടുത്തേ. ചെല്ല, എഴുന്നേര് എഴുന്നേര്. ഓ, ഓ, ആ ഇച്ചിരി വാങ്ങിച്ചു, ഇച്ചിരി ഇച്ചിരി എടുത്തോ. ആ ആ, മുറിക്ക. ആ മുറിക്കടാ. ഓ, എടാ മുറിക്കടാ.
എടാ മുറിക്കടാ.
ആ, എന്നാ, അച്ചാച്ചന്റെ വായി വെച്ച് അച്ചാച്ചൻ.
വാങ്ങിച്ചോ.
ആ ശാലം കൊടുക്ക.
ആ, അങ്ങോട്ട് എടുത്തോ, അങ്ങോട്ട് എടുത്തോ.
രണ്ട് ക്യാമറയും കൊണ്ട് നിൽക്കുക.
ഞാൻ വീഡിയോ എടുക്കാം, ഇങ്ങതാ. ആ അതിനകത്ത് വരുന്ന.
ഹായ് പറ, ഹായ്.
ഹായ്.
ഇതേ നല്ല വെള്ളമാണ്.
ആന്നാ ആന്ന് മാമി ആന്ന്.
അച്ചാച്ചൻ ഇങ്ങനെ മുറിക്കും, അതിന്റെ അടുത്തോട്ട് തല ഒന്ന് മുക്കിയാ. നല്ല രസം.
ആ കോമഡി അത് വേണ്ട, അത് വേണ്ട. ആ വരുന്നു, ചില വരുന്നില്ലേ?
അതെന്താണത്?
ആ, കേക്ക് മുറിക്കാൻ തന്നെ അമ്മയ്ക്കറിയാം. ഇത് മോമോസാണ്. കഴിച്ചിട്ട് പോട്ടെ, പോവാണ്, അങ്ങോട്ട് പോട്ടെ.
എന്തുവാണത്?
Oh my God.
നിന്റെ ബൈക്കിനെ കുറ്റം പറഞ്ഞ.
അങ്ങനെ നമ്മുടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൊമെൻ്റ് ആയിരുന്നു ഇത്തവണത്തെ കേക്ക് കട്ടിങ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് മാമിയും കുക്കും ഒക്കെ അങ്ങോട്ട് പോയി, മുത്ത് അമ്മയുടെ അടുക്ക പോയി കേക്കൊക്കെ കൊണ്ട് കൊടുത്തു. ഇനിയിപ്പം ഞങ്ങൾ ടൗണിലോട്ട് പോവാണ് ഫുഡ് കഴിക്കാൻ. നമ്മൾ ആദ്യം പോകുന്നത് മോമോസ് കഴിക്കാനാണ്. പുതിയൊരു ഫുഡ് കോർട്ട് ഓപ്പൺ ആയിട്ടുണ്ട്, അവിടോട്ട് ആദ്യം വന്നത്.
കൊട എടുക്കണ്ടായിരുന്നു.
ഓ,
ഭയങ്കര ചൂടാ,
ചേച്ചി വന്നില്ല.
മേടിച്ചില്ല, വേണ്ട.
ഇനി പകുതി എന്തുവാ കട്ടയോ?
ചൂടാന്നേ.
ഈ അകത്തുണ്ട്.
ജയിലിന്റെ ആഘോഷത്ത് പണി വലിയ വലിയ കെട്ടിടം പണിയപ്പോ കള്ളന്മാരെ പിടിച്ചിടാൻ.
ഇല്ല, ഇവിടുന്ന് ചേരി മാറുവാ,
പിന്നെ അവിടെ എന്തോ കെട്ടിടം പണിയുന്നേ.
വേറെ ബിൽഡിങ്ങാ.
മോനെ വേണ്ടേ?
നമ്മൾ അവിടെ നിന്ന് ഒരു പ്ലേറ്റ് ക്രീമി മോമോസ് ഓർഡർ ചെയ്തു, എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. എന്നിട്ട് ഇവിടെ അൽബാരിസ് എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്, അവിടോട്ട് വന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്താണ് കൊച്ചോളൊക്കെ താമസിക്കുന്നത്. നമ്മളിങ്ങോട്ട് വരുമെന്നും മന്തി കഴിക്കുമെന്നും ഒന്നും വിചാരിച്ചതല്ല. അപ്പോൾ വന്ന് വന്ന് ഇങ്ങെത്തി. അപ്പം പിന്നെ മുത്ത് പോയി കൊച്ചോളെ കൂടി വിളിച്ചുകൊണ്ട് വന്നു. നമ്മളൊരു ഹണി ചില്ലി മന്തി ഓർഡർ ചെയ്തു. വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണേ.
ഇനി മധുരം ചോറ് വെച്ചേക്കുന്നു.
മന്തിയൊക്കെ കഴിച്ചു, ഒരു മിൻറ്റ് ലൈമൊക്കെ കുടിച്ചു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ടൗൺ സ്ക്വയറിലോട്ട് വന്നതാണ്. ഞാൻ പഴയ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, പത്തനംതിട്ടയിൽ നമുക്ക് അത്യാവശ്യം ഒന്ന് റിലാക്സ് ചെയ്ത് എവിടെയെങ്കിലും പോയിരിക്കണം എന്ന് വിചാരിച്ച് അങ്ങനെയുള്ള സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. ഇപ്പോൾ ഈയിടെയായിട്ടാണ് നമുക്ക് ടൗൺ സ്ക്വയർ വന്നത്. പിന്നെ ഇതിനടുത്ത് തന്നെ ഹാപ്പിനെസ് പാർക്ക് വന്നു. അപ്പോൾ നമ്മൾ അധികം ദൂരമൊന്നും പോകാതെ ടൗണിലോട്ടൊക്കെ ഒന്ന് വന്നാൽ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ ഒന്ന് റിലാക്സ് ചെയ്ത് അവർക്കും ഒരു സന്തോഷമാണ്. അങ്ങനെ ഇരിക്കാൻ പറ്റിയൊരിടം. ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് ഹാപ്പിനെസ് പാർക്കിൽ പോവാവേ.
ടൗൺ സ്ക്വയറിനടുത്ത് തന്നെയാണ് പുതിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അതിനോട് ചേർന്നാണ് ഈ ഹാപ്പിനെസ് പാർക്ക്. ഇവിടോട്ട് നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്.
അല്ല, കൊച്ചിനെക്കാട്ടിൽ ധൃതിയാ തള്ളക്ക്.
ഇതൊരു മറ്റേ ഇതല്ല.
കറങ്ങുന്നേ. ഓ, വന്നപ്പോഴേ വെള്ളം ഉണ്ടോന്ന് നോക്കുന്നു. അതെ, കിണറുണ്ടോ വെള്ളം ഉണ്ടോന്ന് നോക്കുന്നു. വെള്ളമുണ്ടോ? വെള്ളമുണ്ട്.
വെള്ളമുണ്ട് വാരിയാൽ.
വെള്ളമുണ്ട്, നല്ല സ്ഥലമാണ്.
മോനിക്കുട്ടാ, ഹാപ്പിയാണോ?
ഇപ്പൊ തന്നെ വെള്ളം.
നീ പറയുന്ന ഇന്നത്തെ കിട്ടത്തില്ല.
അല്ല, നമ്മള് എനിക്ക് കുഴപ്പമില്ലല്ലോ വാരിയാലുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് ഒരു കൊച്ചിറക്കൻ.
ആ, ആടെ
എന്തുവാടാ?
അയ്യോ ആടിക്കോ.
ആടില്ല, സൗണ്ട് കേൾക്കുന്നില്ല.
അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കൊച്ചോളെ കൊണ്ട് വീട്ടിലാക്കി. ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴിക്കൊരു കാപ്പി കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നി. അവിടെ ഒരു കടയിൽ കയറി കാപ്പിയൊക്കെ കുടിച്ച് ഇനി നേരെ വീട്ടിൽ പോവാം.
ചോദിക്കും. ഇവിടെ ചെന്ന് ചോദിക്കുന്ന ഉദ്ദേശ എന്തിനാ തണുപ്പിക്കുന്നത്?
അങ്ങനെ ഒട്ടും ഒരുക്കങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ടും സന്തോഷം നിറഞ്ഞ ഒരു പിറന്നാൾ ദൈവം സമ്മാനിച്ചു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനയുണ്ട് അതിൽ. പിന്നെ കഴിഞ്ഞ പിറന്നാളുകളിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചതൊക്കെ ചെയ്തു. അപ്പോൾ ഇനി ഇത്തവണ നമുക്കതിന് പറ്റിയില്ല. ഇനി ഒരു പിറന്നാൾ അങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ് ആഗ്രഹം. ഇത്തവണത്തെ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായിരുന്നു. മാനസികമായിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിൽ ഇരിക്കുമ്പോഴായിരുന്നു മുത്തിൻ്റെ പിറന്നാൾ. എന്നെ മോനുക്കുട്ടനെയൊക്കെ കൂട്ടി പുറത്ത് പോകാനും ഫുഡ് കഴിക്കാനും ഒക്കെ എപ്പോഴും ആഗ്രഹം പറയും മുത്ത്. പക്ഷേ എനിക്കങ്ങ് മടി തോന്നുന്നതുകൊണ്ട് ഞാനങ്ങനെ പോകാറില്ല. എന്നാൽ പിന്നെ ഇന്ന് അങ്ങനെ ഒരു സന്തോഷം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വന്ന് പ്രിയങ്ങളെ, സന്തോഷമുള്ള കുറച്ച് സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ദൈവം കരുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇതിടട്ടെ.
അതൊക്കെ നമ്മൾ നന്ദിയോടെ ഓർത്തുകൊണ്ട് നമ്മളിങ്ങ് വന്നു.
അല്ല, ഒരു കൈ കുടുങ്ങും.
ഇനിയിപ്പോൾ ദൈവത്തോട് നന്ദി പറഞ്ഞ് കിടന്നുറങ്ങാൻ പോവാണ്.
രാവിലെ ഇടുന്ന സാധനം ഇത് ഇടണം, ഇത് ഇടട്ടെ.
ഫുഡൊക്കെ കഴിച്ച് എല്ലാവരുടെയും വയറും മനസ്സും നിറഞ്ഞ്.
ഇതൊരു പാന്റ്.
അപ്പോൾ എന്താ പറയുന്നത്, ഇനിയിപ്പോൾ ഒന്ന് മേല് കഴുകി ഒന്ന് കിടക്കാൻ പോവാണ്. നാളെ പള്ളിയിൽ പോകണമെന്നുള്ള വിചാരത്തിലാണ് കിടക്കുന്നത്. പള്ളിയിൽ പോകണം.
അമ്മേ, ഇത് ഇടണേ.
ആ വീട്ടിലോ?
വീട്ടിലല്ല.
ആ, അപ്പോൾ മോനുകൂട്ടം നാളെ പള്ളിയിൽ കൊണ്ടുവന്നുള്ള ഡ്രസ്സൊക്കെ എടുത്ത് നോക്കും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം പിന്നെയും പിന്നെയും പറയുവാണ്, ആശംസകളും പ്രാർത്ഥനകളും അറിയിച്ച എല്ലാവരോടും നിറയെ സ്നേഹം. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ഒരുപാട് സ്നേഹം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.